എന്തൊരു മാതിരി രീതിയിലുള്ള മാറ്റാട്ടോ സ്വർണ്ണവിലയിൽ വന്നിട്ടുള്ളത്. അതിലേക്കാണ് വരുന്നത്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണമെന്നോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. വീഡിയോ ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലത്തല്ല ഇന്ത്യയിൽ, എന്നാലും ഇത് അത്രയും പ്രധാനപ്പെട്ട കാര്യമാണുള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള ഇൻഫ്ലേഷൻ ഭയം വന്നിട്ടുണ്ട്, ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ട്രംപ് ഉണ്ടല്ലോ, അദ്ദേഹം റേറ്റ് കട്ടിലേക്ക്, റേറ്റ് കട്ട് ചെയ്യുക എന്നുള്ള നിലപാടിലേക്ക് വന്നു എന്നുള്ളതാണ്. ഇതുവരെ ഹോക്കിഷ് ആയിട്ടുണ്ടായിരുന്ന ഫെഡറൽ പിന്നീട് ഈ കഴിഞ്ഞ വർഷം ഡോവിഷായി. പിന്നെ എന്താ വെച്ചാൽ ഇനി ട്രംപ് വരുമ്പോൾ അല്ലെങ്കിൽ ഇനി റേറ്റ് കട്ട് ഈ വർഷം വല്ലാതെയൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ഞാൻ കഴിഞ്ഞ അടുത്ത ആഴ്ചയിൽ വരുന്ന ജനുവരിയിൽ വരുന്ന FOMC minute, 28-ാം തീയതി വരുന്ന ആ FOMC മിനിറ്റ്സിൽ 96 ശതമാനവും എന്താ റേറ്റ് കട്ട് ഉണ്ടാകില്ല, ഉണ്ടാകില്ല, ഉണ്ടാകില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് എല്ലാ ആളുകളുടെയും ഒരു സ്പെക്കുലേറ്റഡ് മൈൻഡായി മാറിയിട്ടുണ്ട്. കാരണം ട്രംപ് ഒരു റേറ്റ് കട്ട്, ക്വിക്ക് റേറ്റ് കട്ടിനുള്ള സൂചനകൾ നൽകി. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ ഡോളറാണെങ്കിൽ താഴേക്ക് പോയി, ട്രഷറി ഈൽഡാണെങ്കിൽ താഴേക്ക് പോയി. ഡോളർ താഴേക്ക് പോയപ്പോൾ ഫോറിൻ ബയേഴ്സിന് വളരെ ചീപ്പ് റേറ്റിൽ ഗോൾഡ് വാങ്ങുന്ന അവസ്ഥ വന്നു. സ്വർണത്തിൻ്റെ ഡിമാൻഡ് വർദ്ധിച്ചു. ഫോർത്ത് സ്ട്രൈറ്റ് ആയിട്ട് തുടർച്ചയായിട്ട് നാലാമത്തെ ആഴ്ചയിൽ ഗോൾഡ് പ്രൈസ് ഇതാ വീണ്ടും ഉയരുന്ന അവസ്ഥ. ഇപ്പോൾ മാത്രം, ഇന്ന് മാത്രം 1.14%, 31.40 US ഡോളറിൻ്റെ വർധനവിലേക്ക് ഗോൾഡ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ ഒരു ട്രേഡ് അൺസർട്ടനിറ്റിയിലും ഫെഡറലിൻ്റെ ഒരു ഡോവിഷ് സ്റ്റാൻഡിലെയും ഈ ഒരു ഇൻഫ്ലേഷൻ്റെ ഒക്കെ ഭയത്തിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ, പിന്നെ പ്രശ്നങ്ങൾ മറ്റേതൊന്നും തീർന്നിട്ടില്ല, തീർക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. റഷ്യ ഉക്രൈൻ, സോറി, റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ട്രംപ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഗോൾഡ് Indian Real, എന്തുകൊണ്ട് Indian Real ലോകത്ത് എന്ന് തന്നെ എപ്പോഴും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ഞാൻ തന്നെ നിങ്ങളെ ചിന്തിപ്പിക്കേണ്ടി വരും. അപ്പോൾ എന്തുകൊണ്ട് എത്ര വിമർശനം ഉണ്ടായിട്ട് Indian Real നിൽക്കുന്നു എന്നുള്ള Indian Real പറഞ്ഞു. പലരും ഇൻ്റർനാഷണൽ മാർക്കറ്റ് സ്വർണ്ണവില റെക്കോർഡ് ഹൈ തകർക്കാൻ പോകുന്നതിന് മുമ്പ് ഒരു പുൾ ബാക്ക് ഉണ്ടാകും എന്നിട്ട്. പക്ഷേ Indian Real പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തകർക്കാൻ തന്നെയാണ് പോകുന്നത്, അതിനുള്ള സാധ്യത തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ 2784 US ഡോളറിൻ്റെ അടുത്ത് ഗോൾഡ് എത്തിയേക്കാണ്. അതായത് ഇപ്പോൾ ഉള്ള 60,440-നോട് കൂടി നാളെ 200 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലാണുള്ളത്. സ്വർണ്ണവില 2800 കടപുഴകി എറിയിച്ചേക്കും. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില കേരളത്തിൽ ഇനിയും കൂടും എന്നുള്ളത് തന്നെയാണ് Indian Realന് ഫോർകാസ്റ്റ് നൽകാനുള്ളത്. ചൈനയോടുള്ള താരിഫ് ചെറിയ രീതിയിലുള്ള ഒരു സോഫ്റ്റ് കോർണറും ട്രംപ് ഇപ്പോൾ നടത്തിയിട്ടുണ്ട്.